ആർഷോ പറയുന്നുണ്ട്, സിദ്ധാർത്ഥ അവിടെ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനാണ്, കൊടിയും കൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയുടെ പങ്ക് വെക്കുന്നു. അത്തരത്തിലുള്ള ഒരാളെ sfi ഇതിനകത്ത് എന്തിന് വലിച്ചിടണമെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് കയർക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്താണ് അങ്ങനെ ഒരു വാസ്തവികതയുണ്ടോ? സിദ്ധാർത്ഥ അവിടെ സജീവ പ്രവർത്തകനായിരുന്നു.
അതെനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം സിദ്ധാർത്ഥൻ അവിടുത്തെ ഫസ്റ്റ് ഇയർ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. അതൊരു പാർട്ടി ബേസിലല്ല ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് എടുക്കുന്നത്. അന്ന് ഫസ്റ്റ് ഇയർ പോകുമ്പം അവനുള്ള പ്രത്യേകതയും അവൻ്റെ പെർഫോമൻസൊക്കെ കണ്ടാണ് എടുക്കുന്നത്. അപ്പം അവൻ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് ആകുമ്പം sfi അല്ലെങ്കിൽ ഏത് യൂണിറ്റാണോ അവിടെ വർക്ക് ചെയ്യുന്നത് അവരോടൊപ്പം അടുത്തിടപഴകേണ്ടതായിട്ട് വരും. അവന് വ്യക്തിപരമായിട്ട് ഒരു രാഷ്ട്രീയ ചിന്തയില്ല, അവരുടെ വീട്ടുകാർക്കും ആ രാഷ്ട്രീയ ചിന്തയില്ല. പിന്നെ ആർഷോ കുറേ ഫോട്ടോ എടുത്തിട്ടിരിക്കുന്നത് എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, ചിരിയാണ് വരുന്നത്. കാരണം ഞാനും കോളേജിലാണ് പഠിച്ചിരുന്നത്. ഇനി ഞാനും ധാരാളം എ ബി വി പിയുടെ കമ്മിറ്റിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കാറുണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കാറുണ്ടായിരുന്നു, ബി sfi ഐയുടെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കും. കാരണം എന്താണ്, അവരുടെ പ്രതിനിധികൾ വന്നിട്ട് പറയും, ക്ലാസ്സിൽ വന്നിട്ട് പറയും എല്ലാവരും ഇറങ്ങി നിൽക്കും, ഈ കൊടിയും പിടിച്ച് ഇവിടെ നിൽക്കാനാണ് പറയണത്. അറിയാമല്ലോ, പണ്ട് കോളേജുകളിൽ വിരട്ടി പിടിച്ച് നിർത്താറുണ്ട്. അതേപോലെ അവിടെ അവിടെ ഒരു യൂണിറ്റേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടികളുടെ അടുത്ത് പറയും വന്ന് ഇത്ര മണിക്ക് വന്ന് നിൽക്കണമെന്ന്. സാധാരണ എല്ലാ കോളേജിലും പതിനൊന്ന് മണിക്കൊരു പരിപാടിയുണ്ട്, എല്ലാവരും വന്ന് നിൽക്കണം. ഞാനും ചെന്ന് നിന്നിട്ടുണ്ട് ഇതുപോലെ sfi ഐയുടെ പരിപാടികൾക്ക്, പല പരിപാടികൾക്കും ചെന്ന് നിന്നിട്ടുണ്ട്. അത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി അവിടെ അല്ലെങ്കിൽ പോയില്ല എങ്കിൽ നമുക്കെതിരെ പല പല നടപടികളും ഉണ്ടാവും. അത്ര രീതിയിൽ പണ്ട് ഞാൻ പലരിടത്തും ഇതേപോലെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അല്ലാതെ സ്കൂൾ പഠിക്കുന്ന സമയങ്ങളിലെല്ലാം ചെന്ന് നിന്നിട്ടുണ്ട്. അതേപോലെ ആയിരിക്കണം സിദ്ധാർത്ഥനെയും. അവർ അവിടെ ഇത്ര മണിക്കൊരു പരിപാടിയുണ്ട് വന്ന് നിൽക്കണം, അവനെയും കൊടി കൊടുത്തിട്ട് കയ്യിൽ പിടിച്ചോളാൻ പറഞ്ഞ് അത് ഒരു വലിയ തെളിവായിട്ട് കാണിക്കുന്നെന്ന് പറഞ്ഞാൽ ലോക മണ്ടത്തരമൊന്നല്ല.